ഹായ്, ഈ പുതിയ വീഡിയോയിൽ നമുക്ക് ഒരു സംഖ്യയെ എങ്ങനെ പല വിധത്തിൽ എഴുതാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ഞാനൊരു സംഖ്യ എഴുതി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അപ്പോൾ ഈ സംഖ്യയെ നമ്മൾ ഒരു വിധത്തിൽ എഴുതുന്ന കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. ഇങ്ങനെയൊക്കെയാണ്. ഈ സംഖ്യയിലെ രണ്ട് നൂറുകളുണ്ട്, അതായത് ടു ഹൺഡ്രഡ്സ് ഉണ്ട്, ത്രീ ടെൻസ് ഉണ്ട്, പിന്നെ ഫൈവ് വൺസ് ഉണ്ട്. അതായത് അഞ്ച് ഒറ്റ സംഖ്യകളും അഞ്ച് ഒന്നുകളും മൂന്ന് ടെന്ന് പത്തുകളും രണ്ട് നൂറുകളും ഉണ്ട് അറിഞ്ഞു അല്ലേ. അത് വെച്ച് നമ്മൾ ഇങ്ങനെ എഴുതിയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തു. എങ്ങനെയാണ്? ഇങ്ങനെ നമുക്ക് ഇതിനെ പിരിച്ചെഴുതാം, എക്സ്പാൻഡ് ചെയ്ത് എഴുതാം അല്ലേ. രണ്ട് നൂറുകൾ, മൂന്ന് പത്തുകൾ, അഞ്ച് ഒന്നുകൾ, അല്ലെങ്കിൽ two hundreds, three tens, five ones. ഇത് ഒരു ഒരേ ഒരു ഭാഗം മാത്രമാണ്. ഇനി ഇതുപോലെ മറ്റൊരു രീതിയിൽ ഞാൻ എഴുതുന്നത് നോക്കുക കേട്ടോ, ശ്രദ്ധിച്ച് നോക്കാം. നമുക്കിതിനെ രണ്ട് ടു ഹൺഡ്രഡ്സ് എന്ന് എഴുതാം, അതായത് രണ്ട് നൂറുകളെന്ന് എഴുതാം. ഓക്കെ, ഇനി ഞാൻ മുപ്പത്തഞ്ചിന് ഒന്നായിട്ട് അങ്ങോട്ട് എടുത്താൽ നമ്മൾ എന്താ എഴുതാൻ പറ്റുക? മുപ്പത്തിയഞ്ച് ഒന്നുകളെന്ന് പറഞ്ഞൂടെ? മുപ്പത്തിയഞ്ച് ഒന്നുകൾ, അത് തേർട്ടി ഫൈവ് വൺസ് ഉണ്ടെന്ന് പറഞ്ഞൂടെ? തേർട്ടി ഫൈവ് ഇൻറ്റു വൺ എത്രയാണ് കിട്ടുക? തേർട്ടി ഫൈവ് തന്നെയല്ലേ? അപ്പോൾ ശരിയല്ലേ? അതായത് മറ്റൊരു വിധത്തിൽ എഴുതുന്നതാണ് കേട്ടോ. സംഖ്യ ഏതാണ്? ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. രണ്ട് തരത്തിലിപ്പോൾ നമ്മൾ എഴുതി. ആദ്യം ഓരോ നമ്പറിനെയും അതിൻ്റെ സ്ഥാനം പറഞ്ഞുകൊണ്ട് എഴുതി, നൂറ്, പത്ത്, ഒന്ന് അങ്ങനെ എഴുതി. എന്നാൽ രണ്ടാമത്തേൽ നോക്കൂ, ഞാൻ പത്തിനെ പറഞ്ഞില്ല. കാരണം എന്താണ്? തേർട്ടി ഫൈവ് വൺസ് എന്ന് എഴുതി. മനസ്സിലായോ? ടു ഹൺഡ്രഡ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൂന്ന് പത്തുകളുണ്ട്, അല്ലെങ്കിൽ ത്രീ ത്രീ ടെൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പകരം എന്ത് എഴുതി? മുപ്പത്തഞ്ച് ഒന്നുകൾ, അതായത് തേർട്ടി ഫൈവ് വൺസ് എന്ന് എഴുതി. അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ മറ്റൊരു രീതി നോക്കിയാൽ ഇവിടെ ട്വൻറ്റി ത്രീ ടെൻസ് എന്ന് എഴുതി. മൂന്ന് പത്ത് എന്നുള്ളതിന് പകരം എന്തെഴുതി? ഇരുപത്തിമൂന്ന് പത്ത്. ഇരുപത്തിമൂന്ന് പത്ത് എത്ര? ഇരുന്നൂറ്റി മുപ്പതല്ലേ? നമുക്ക് ചെയ്യാം കേട്ടോ, അത് കൂട്ടി നോക്കുമ്പോൾ മനസ്സിലാവും. ഇവിടെ നോക്കാം. അപ്പോൾ ഈ മൂന്നാമത്തെ വിധത്തിൽ എഴുതി ഇരുപത്തിമൂന്ന് പത്തുകളും അഞ്ച് ഒന്നുകളും. ശരി തന്നെയാണ് അല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് അങ്ങനെ നമുക്ക് എഴുതാം, ഇരുപത്തിമൂന്ന് പത്തുകളും അഞ്ച് ഒന്നുകളും. ആ രീതിയിലും എഴുതാൻ പറ്റും. അപ്പോൾ മൂന്ന് വിധം പഠിച്ചു അല്ലേ? ഇനി ഒരു വിധം എന്ന് പറയുന്നത് നമുക്കൊരു കോമൺ ആയിട്ട് പറയാൻ പറ്റുന്ന എന്താണ്? ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഒന്നുകൾ എന്ന് പറയാം. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒന്നുകളുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് തന്നെയല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒന്നുകൾ ഇങ്ങനെ കൂട്ടി വെച്ചാൽ അതെന്തായി? ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് ഈക്വലല്ലേ, തുല്യല്ലേ? അതാണ് പറഞ്ഞത്. അപ്പോൾ നാല് വിധത്തിൽ പഠിച്ചു. എങ്ങനെയൊക്കെയാണ്? ആദ്യം ഓരോ അക്കങ്ങളെയും എടുത്തിട്ട് പഠിച്ചു. പിന്നെ പത്തിനെ ഒഴിവാക്കിയിട്ട് അതിന് പകരം മുപ്പത്തഞ്ച് ഒന്നുകൾ എന്ന രീതിയിൽ പഠിച്ചു. പിന്നെയോ അടുത്തതിൽ നൂറിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? ഇരുപത്തിമൂന്ന് ടെന്നുകൾ അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ ടെൻസ് എന്ന രീതിയിലും പഠിച്ചു. നമുക്ക് ഇവിടെ നോക്കട്ടെ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വൺ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ഈ ഭാഗം നോക്കിയേ, ഇരുപത്തിമൂന്ന് പത്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ് അല്ലേ? പിന്നെ അഞ്ച് വൺ എന്ന് പറയുന്നത് അഞ്ച് തന്നെ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിനോട് അഞ്ച് കൂട്ടിയാൽ എത്ര കിട്ടി? ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
മനസ്സിലാവുന്നില്ലേ? അപ്പോൾ നാല് വിധത്തിൽ ഞാൻ എഴുതി. ഇനി ഇവിടെ നോക്കുക കേട്ടോ. രണ്ട് നൂറെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്, അതിനോട് മുപ്പത്തഞ്ച് വൺ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് ഇൻറ്റു വൺ എത്രയാണ്? മുപ്പത്തഞ്ച് തന്നെയല്ലേ? അത് കൂട്ടിയാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് തന്നെ കിട്ടും. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഭയങ്കര അതിശയം തോന്നുന്നില്ലേ? ഒരു സംഖ്യ നമ്മൾ ഏതൊക്കെയോ വിധത്തിൽ നമ്മൾ എഴുതി കഴിഞ്ഞല്ലേ? ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച ഒരു വിധത്തിൽ മാത്രം പിരിച്ചെഴുതാമെന്നാണ്. ഇപ്പോൾ നാല് വിധത്തിൽ നമ്മളിതിനെ പിരിച്ചെഴുതി കഴിഞ്ഞു. മനസ്സിലായോ? ഇതുപോലെ വലിയ സംഖ്യയാണെങ്കിൽ ഇതിനേക്കാളും ഒരുപാട് വിധത്തിൽ നമുക്ക് പിരിച്ചെഴുതാൻ കഴിയും. ചെറിയ സംഖ്യയാണെങ്കിൽ വളരെ കുറച്ച് രീതിയിൽ നമുക്ക് എന്ത് എഴുതാൻ കഴിയുള്ളൂ, പിരിച്ചെഴുതാൻ, എക്സ്പാൻഡ് ചെയ്ത് എഴുതാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? നമുക്ക് ഇനി ഒരു ഉദാഹരണം കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവിടെ നോക്കാം, ഒരു സംഖ്യ കിട്ടി, ആ സംഖ്യയെ ഏതൊക്കെ വിധത്തിൽ നമുക്ക് പിരിച്ചെഴുതാമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം ഓരോ നമ്പറിൻ്റെയും സ്ഥാനം നൽകിയിട്ട് ആ രീതിയിൽ എഴുതാം അല്ലേ? ഇനി ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ തരാണ് കേട്ടോ. എങ്ങനെയാണ് ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക് ഒരുമിച്ച്. അഞ്ഞൂറ്റി അൻപത്തിനാല്, ഓക്കെ, അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് എടുത്തു. അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നിൽ മൂന്ന് നമ്പറുകളുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? അഞ്ച്, നാല്, ഒന്ന്. അപ്പോൾ ഇതിൽ ഒന്നിൻ്റെ സ്ഥാനം ഏതാണ്? ഒന്ന് തന്നെയാണ്, ഒറ്റ സ്ഥാനം. നാലിൻ്റെ സ്ഥാനം പത്തിൻ്റെ സ്ഥാനമാണ്. അഞ്ചിൻ്റെ സ്ഥാനമോ നൂറിൻ്റെ സ്ഥാനം അല്ലേ? ഇത് നമുക്ക് സാധാരണ രീതിയിൽ അറിയുന്ന ഈ രീതി എഴുതാം. ഇനി രണ്ടാമതൊരു രീതി നോക്കിയേ. അൻപത്തിനാല് ടെൻസ് എന്ന് പറഞ്ഞു. നൂറെന്ന കാര്യം ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. അൻപത്തിനാല് പത്ത് അഞ്ഞൂറ്റി നാൽപ്പതല്ലേ? പിന്നെ ഒരു ഒന്ന്, അത് ഓക്കെ. ഇനി മൂന്നാമത് രീതി എന്തായിരിക്കും നമുക്കുള്ളത്? അഞ്ച് നൂറ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, ഫൈവ് ഹൺഡ്രഡ്സ്. ഇനിയോ forty one forty one ones, നാൽപ്പത്തൊന്ന് ഒന്നുകൾ. നാൽപ്പത്തൊന്ന് ഒന്നുകൾ എന്ന് പറഞ്ഞാൽ എത്ര തന്നെയാണ്? നാൽപ്പത്തി ഒന്ന്. അത് അഞ്ച് നൂറിനോട് കൂട്ടിയാൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്. ഓക്കെ അല്ലേ? വേണമെങ്കിൽ നിങ്ങളിങ്ങനെ കൂട്ടി നോക്ക് കേട്ടോ. പിന്നെ മറ്റൊന്ന് നമുക്ക് സാധാരണ രീതിയിൽ പറയാവുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ഒന്നുകളെന്നും പറയാൻ പറ്റും ഇല്ലേ? ഓക്കെയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്കൊരു സംഖ്യ കിട്ടിയ പല രീതിയിലും അതിനെ നമുക്ക് വിഭജിച്ച് എഴുതാൻ കഴിയും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗം പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.